സിനിമാ രംഗം ഗോസിപ്പുകളും പരദൂഷണം പറച്ചിലും ഒക്കെ നിറഞ്ഞ ഒരു മേഖലയാണ്. പ്രത്യക്ഷത്തിൽ അതൊരു കലാമേഖലയാണെങ്കിലും അതിൻ്റെ അണിയറയിൽ സംഭവിക്കുന്നത് പലപ്പോഴും മേൽപ്പറഞ്ഞത് തന്നെയാണ്. പല വ്യക്തികളും അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങുകയും ഇണങ്ങുകയും ഒക്കെ ചെയ്യുന്ന ഒരു മേഖല. അതിൻ്റെ കൂടെ പാരവയ്പ്, പരദൂഷണം പറച്ചിൽ, എന്തിനേറെ തല്ലുവരെ നടന്നിട്ടുണ്ട്. മലയാള സിനിമയും ഇതിൽ നിന്നൊന്നും മുക്തമല്ല. നല്ല പാരകളും മറുപാരകളും പണികളും മറുപണികളും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തന്നെ ചെയ്യാറുണ്ട്. നമുക്കറിയാം നടൻ ജഗതിയുടെ ജീവിതം. അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ വിവാഹം കഴിച്ച വ്യക്തിയാണ് നടി മല്ലിക. അങ്ങനെ മല്ലികയെ jagathy വിവാഹം കഴിച്ചു. ആ വിവാഹ ജീവിതത്തിന്റെ ആദ്യകാലങ്ങളിൽ വളരെ കഷ്ടതകൾ നിറഞ്ഞ ഒരു ജീവിതമായിരുന്നു മല്ലികയ്ക്ക് എന്നാണ് പറയപ്പെടുന്നത്. ആ ജീവിതം രണ്ടുപേർക്കും ഒരു ഗുണവും നൽകിയില്ല. അതിൻ്റെ അണിയറ കഥകൾ എന്തായാലും ശരി, കഷ്ടതകൾ നിറഞ്ഞതായിരുന്നു അവരുടെ വിവാഹ ജീവിതം. പിന്നീട് ഒരുമിച്ച് ജീവിക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ രണ്ടുപേരും വേർപിരിയുകയുണ്ടായി. മല്ലിക എന്ത് ചെയ്തു? സുകുമാരനെ വിവാഹം കഴിച്ച് mallika sukumaran ആയി മാറി. ഒരുപക്ഷെ സുകുമാരന്റെ ജീവിതത്തിലേക്ക് മല്ലിക കടന്നു വന്നത് മല്ലികയ്ക്കൊരു പുനർജന്മമായിരുന്നു എന്നാണ് എന്നതാണ് സത്യം. എന്നാൽ മല്ലികയുമായി വേർപിരിഞ്ഞത് jagathy ശ്രീകുമാറിന് നിരാശയും ദുഃഖവും ഉണ്ടാക്കിയിരുന്നു എന്നതാണ് ശരി. മല്ലികയെ sukumaran വിവാഹം കഴിച്ചത് കൊണ്ട് തന്നെ ജഗതിയും സുകുമാരനും തമ്മിൽ പലപ്പോഴും അസ്വാരസ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് പ്രത്യക്ഷത്തിലല്ലായിരുന്നു എന്ന് മാത്രം. സംവിധായകൻ ആലപ്പി അഷ്റഫ് സുകുമാരനും ജഗതിയും തമ്മിലുള്ള ഈ അസ്വാരസ്യങ്ങളുടെ കഥ ഇപ്പോൾ പറയുകയുണ്ടായി. സുകുമാരനെ jagathy ഒരിക്കലൊരു വേദിയിൽ വെച്ച് പരസ്യമായി അപമാനിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ആലപ്പി അഷ്റഫ് പറയുന്നത്. ഒരുപക്ഷെ മലയാളത്തിൽ സുകുമാരനാണ് ആദ്യമായി ഒരു ഫാൻസ് അസോസിയേഷൻ ഉണ്ടായത്. അങ്ങനെ ആ ആ ഫാൻസ് അസോസിയേഷന്റെ ഉദ്ഘാടനം, ആ ഉദ്ഘാടന ചടങ്ങിന്റെ വേദിയിൽ വെച്ചായിരുന്നു ഈ സംഭവം. അക്കാലത്ത് ബാലചന്ദ്ര മേനോന്റെ അണിയാത്ത വളകൾ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് തിരുവനന്തപുരത്ത് വെച്ച് നടക്കുകയായിരുന്നു. അങ്ങനെ ആ ഷൂട്ടിങ്ങിൽ, ആ സിനിമയിൽ ഈ ആലപ്പി അഷറഫും ഒരു വേഷം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ ഫാൻസ് അസോസിയേഷന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അല്ലെങ്കിൽ ഉദ്ഘാടനം അതിന്റെ പ്രോഗ്രാമിൽ മിമിക്രി അവതരിപ്പിക്കാൻ ആലപ്പി അഷറഫും ആ വേദിയിലുണ്ടായിരുന്നു. വേദിയിൽ ബാലചന്ദ്ര മേനോനും ജഗതിയുമൊക്കെ സുകുമാരനെ കൂടാതെ ഉണ്ടായിരുന്നു. നിറയെ ജനങ്ങളും ഓഡിറ്റോറിയം നിറഞ്ഞ് ജനങ്ങളും ഉണ്ടായിരുന്നു. അവിടെ വെച്ച് sukumaran എല്ലാവരോടുമായി പ്രസംഗിച്ചു. ഫാൻസ് അസോസിയേഷൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അസോസിയേഷൻ കൊണ്ട് നല്ല കാര്യം ചെയ്യുക, നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയാകണം എന്നൊക്കെ sukumaran പ്രസംഗിച്ചു. അടുത്തതായി പ്രസംഗിച്ചത് jagathy ശ്രീകുമാറായിരുന്നു. അദ്ദേഹം സുകുമാരനിട്ട് നല്ലൊരു താങ്ങ് കൊടുത്തു. അദ്ദേഹം പറഞ്ഞത്, sukumaran ഇവിടെ പറഞ്ഞത് നൂറ് ശതമാനവും ശരിയാണ്. sukumaran മറ്റുള്ളവർക്കൊക്കെ ഉപകാരം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ ജീവിതത്തിലും അദ്ദേഹം വലിയൊരു ഉപകാരം എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട് എന്ന് jagathy പറഞ്ഞപ്പോൾ ആ ഓഡിറ്റോറിയത്തിൽ നിറയെ ആളുകൾ ഇളകി മറിഞ്ഞു. കൂക്കുവിളികളും കയ്യടികളുമൊക്കെയായി. ഇതിന്റെ വ്യംഗ്യാർത്ഥം ആർക്കും പെട്ടെന്ന് മനസ്സിലാവുന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ സുകുമാരന്റെ മുഖം അങ്ങ് വിളറി വെളുത്തു. എല്ലാവരും ആ വേദിയിലിരുന്നവരെല്ലാം തന്നെ വിഷമിച്ചു. jagathy ഒരു കൂസലുമില്ലാതെ അങ്ങ് പറയുകയാണ്. എന്നിട്ട് പ്രസംഗം കഴിഞ്ഞ് വേദി വിട്ട് പോവുകയും ചെയ്തു. sukumaran അതിനെക്കുറിച്ച് പിറ്റേ ദിവസം ആലപ്പി അഷ്റഫിനോട് പറഞ്ഞത്, തന്നെ മോശക്കാരനാക്കുന്നതിന് വേണ്ടി അയാളുടെ അസൂയ കാരണമാണ് അങ്ങനെയൊക്കെ സംസാരിച്ചതെന്ന്. എന്തായാലും ആ വേദിയിൽ വെച്ച് jagathy എല്ലാവരെയും വളരെ വിഷമിപ്പിക്കുകയും വളരെ അപ്രതീക്ഷിതമായ രീതിയിൽ സംസാരിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ജഗതിക്ക് ഒരിക്കൽ വേദിയിൽ വെച്ച് ഇതുപോലൊരു അപമാനം ഉണ്ടായിട്ടുണ്ട്. അത് മറ്റാരിൽ നിന്നുമല്ല, അന്നത്തെ ആ കാലഘട്ടത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദനിൽ നിന്നാണ്. ജഗതിയെ വി എസ് അച്യുതാനന്ദൻ പൊന്നാട അണിയിക്കുന്ന ഒരു ചടങ്ങായിരുന്നു അത്. എന്നാൽ ഈ jagathy മുൻപൊരു സ്ത്രീ പീഡന കേസിൽ പ്രതിയായിരുന്നു. ഈ കാര്യം വി എസ് അച്യുതാനന്ദനോട് ആരോ പറഞ്ഞു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ജഗതിയെ പൊന്നാട അണിയിക്കാൻ കൂട്ടാക്കിയില്ല. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമായ ശരി വെച്ചുകൊണ്ട് ജഗതിയെ പൊന്നാട അണിയിക്കാൻ കൂട്ടാക്കിയില്ല. ഇത് എല്ലാ മാധ്യമങ്ങളിലും വാർത്തയായി. പിറ്റേ ദിവസം ആലപ്പി അഷ്റഫിന് വി എസ് അച്യുതാനന്ദന്റെ മകൻ അരുണിന്റെ ഫോൺ വന്നു. അച്ഛനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണ് എന്ന് പറഞ്ഞു. jagathy ശ്രീകുമാറിനോട് നിങ്ങളൊന്ന് സംസാരിക്കണമെന്നും പറഞ്ഞു. ജഗതിയിലുള്ള ലൊക്കേഷനിലെ പ്രൊഡക്ഷൻ മാനേജർ മുഖേന ജഗതിയെ കൊണ്ട് അരുണിനോട് സംസാരിപ്പിച്ചെന്നും ആലപ്പി അഷ്റഫ് പറയുന്നു. എന്തായാലും malayalam cinema യിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പണിയും മറുപണിയും പാരയും മറുപാരയും ഒക്കെ നല്ല രീതിയിൽ സംഭവിക്കുന്നുണ്ട്. പലപ്പോഴും അതിന് കാരണമാകുന്നത് സ്ത്രീകളാകുന്നു എന്നുള്ളതാണ് സത്യം.